എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുറ്റം മുഴുവൻ മാവിൻ്റെ ഇലയൊക്കെ വീണിട്ട് ആകെ അലങ്കോലമായി കിടക്കുകയാണ്. അപ്പം മുറ്റമൊക്കെ തൂത്ത് കയറിയതിന് ശേഷം വേണം രാവിലത്തേക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. തമ്പുരുവിനും കൺമണിക്കൊക്കെ ദോശ ഇഡലിയൊക്കെയാണ് ഒത്തിരി ഇഷ്ടം. അതാകുമ്പം കഴിക്കാനും എളുപ്പമുണ്ടല്ലോ. പിന്നെ ആണെങ്കിൽ ഞാൻ ഈ ദോശയുടെ കൂടെ ഇവർക്കൊരു ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ആ ചമ്മന്തി എരിവ് കുറച്ചാണ് ഉണ്ടാക്കിയതെങ്കിൽ കൺമണി ഒത്തിരി അങ്ങ് കഴിക്കും. കൺമണിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ തന്നെ കൺമണിയുടെ അച്ഛനാണെങ്കിലും ഈ ചമ്മന്തി ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ എന്നോട് എപ്പോഴും ചോദിക്കും, ഈ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എനിക്ക് പറഞ്ഞു താന്ന് പറയും. അപ്പം ഞാൻ പറയും, പറഞ്ഞു തരത്തില്ല, ഞാൻ കൂടെ ഉണ്ടല്ലോ, ഞാൻ ഉണ്ടാക്കി തരുമല്ലോ, പിന്നെന്തുവാ ഞാൻ പറഞ്ഞു തരത്തില്ല എന്ന് പറഞ്ഞ് ചുമ്മാ അങ്ങ് ഒരു രസം. അങ്ങനെ മരത്തിലെ കിളികളുടെ ബഹളമൊക്കെ കേട്ടപ്പോൾ ക്യാമറാമാൻ ക്യാമറ അങ്ങോട്ടങ്ങ് തിരിച്ചു. പക്ഷേ ഇത്രയും പൊക്കത്തിലിരിക്കുന്ന കിളികളായതുകൊണ്ട് ക്യാമറയ്ക്കകത്തെങ്ങും കിളികളെ കാണുന്നില്ല, പതിഞ്ഞില്ല. പിന്നെ ഞാൻ മുറ്റമൊക്കെ അടി കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ വീട് വീട്ടുപടിക്കൽ തന്നെ കറിവേപ്പില നിൽപ്പുണ്ട്. അപ്പോഴാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് വേണ്ട കറിവേപ്പിലയൊക്കെ അതിൽ നിന്ന് തന്നെ കിട്ടും. അങ്ങനെ കറിവേപ്പിലയും പറിച്ചെടുത്ത് ഞാൻ അടുക്കളയിലോട്ട് പോയി ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. പൊതുവേ എല്ലായ്പ്പോഴും ദോശ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ചട്നിയോ ചമ്മന്തിയോ സാമ്പാറോ എന്താ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അത് ഉണ്ടാക്കി വെക്കലാണ് പതിവ്. ഇന്നിപ്പം ദോശ ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചമ്മന്തിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്നും കരുതി. കുഞ്ഞുങ്ങൾക്ക് ദോശ കൊടുക്കുമ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഒരു ദോശയെ മുട്ട ദോശയാക്കി കൊടുക്കും. പൊതുവേ തമ്പുരുവിന് ആഹാരം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഒരു മുട്ട ദോശ കൊടുക്കുവാണെങ്കിൽ ദോശയുടെ കൂടെ ഒരു ശകലം മുട്ടയെങ്കിലും അകത്ത് ചെല്ലുമല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അകത്ത് ചെല്ലട്ടെ എന്ന് കരുതിയാണ് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ പൊട്ടിച്ച് വെച്ച മുട്ട ദോശയുടെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന തരത്തിൽ സ്പൂണ് കൊണ്ട് എല്ലായിടത്തേക്കുമൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുത്തു. പിന്നെ അപ്പുറത്തെ അടുപ്പ് കത്തിച്ച് അതോടൊപ്പം തന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അപ്പോൾ ചീനച്ചട്ടി ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചമ്മന്തിക്ക് വേണ്ട സവാള അരിഞ്ഞവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ ചൂടായതിന് ശേഷം വേണം നമുക്ക് അതിനകത്തോട്ട് അരിഞ്ഞു വെച്ച സവാളയൊക്കെ ഇട്ട് വഴറ്റാനായിട്ട്. അങ്ങനെ എണ്ണ ചൂടായപ്പോൾ നമ്മൾ ആദ്യം അതിനകത്തോട്ട് കറിവേപ്പിലയാണ് കേട്ടോ ഇട്ടത്. ആ കറിവേപ്പില ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിനകത്തോട്ട് സവാള ഇടാം. അപ്പോഴത്തേക്കും കല്ലിലിരിക്കുന്ന ദോശ ഒരു സൈഡ് വെന്ത് വന്നേ. അപ്പം നമ്മളതിനെ തിരിച്ചിടുന്നുണ്ട്. തിരിച്ചിട്ട് വീണ്ടും സവാള ഇടാനുള്ള ആ ഒരു വെയിറ്റിങ്ങിലാണേ. അങ്ങനെ നമ്മൾ ആ എണ്ണയിലോട്ട് സവാളയും കൂടെ ഇട്ടിട്ട് ഇളക്കുന്നുണ്ട്. അപ്പം സവാള പെട്ടെന്ന് വെന്ത് വരാനായിട്ട് ഇച്ചിരി ഉപ്പുകൂടെ ഇട്ടിട്ട് ഇളക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പുകൂടെ ചേർത്താണ് ഈ സവാള വഴറ്റിയെടുക്കുന്നത്. സവാള നല്ലതുപോലെ കുഴഞ്ഞ് വരുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പം സവാള നല്ലതുപോലെ കുഴഞ്ഞ് വന്നതിന് ശേഷവും നമുക്ക് തക്കാളി അതിനകത്തോട്ട് ഇട്ട് വഴറ്റാൻ പറ്റത്തുള്ളൂ. ഈ സവാളയുടെ കൂട്ടത്തിലൊരു കുഞ്ഞല്ലി വെളുത്തുള്ളി കൂടെ ഇട്ടിട്ട് വഴറ്റാൻ കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഞാൻ സവാള മാത്രമായിട്ട് ഇട്ടത്. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു കുഞ്ഞല്ലി വെളുത്തുള്ളി കൂടെ ചേർക്കാം. ചെറിയൊരു കഷ്ണമേ ചേർക്കാവുള്ളൂ, ഒത്തിരി വലുതൊന്നും ഇതിനകത്തോട്ട് ഇട്ടേക്കരുതേ.
അങ്ങനെ രണ്ടാമത്തെ സൈഡും വെന്ത് വന്ന് മുട്ട ദോശ കരിയാതെ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ അടുത്ത ദോശയ്ക്കുള്ള മാവ് ദോശ തവയിലോട്ട് ഒഴിച്ച് പരത്തി സ്റ്റവിലോട്ട് തിരിച്ച് വെക്കുന്നതിനിടയ്ക്ക് കൂടി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കൺമണി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഹലോ ഗൈസ്, എൻ്റെ അമ്മച്ചി ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഇനി അടുത്തത് സവാളയാണ് ചേർക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. അപ്പം ഞാൻ പറഞ്ഞു, മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാൻ ദോശ തരത്തില്ല, മിണ്ടാതിരുന്നോണം കേട്ടോ എന്ന് പറഞ്ഞപ്പം പിന്നെ അങ്ങ് നിർത്തി കേട്ടോ. അപ്പം നമ്മൾ ഈ സവാള ഇങ്ങനെ ഇളക്കി നല്ലതുപോലെ വഴന്ന് വന്നതിന് ശേഷം ഇപ്പം നമ്മളതിനകത്തോട്ട് തക്കാളി ചേർക്കുവാണേ. അപ്പം തക്കാളിയും ചേർത്ത് നല്ലതുപോലെ വഴന്ന് കുഴഞ്ഞ് വരണം. ആ കുഴഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിന്നെന്തായാലും കുറച്ച് എരിവ് കൂട്ടിയിട്ടിട്ടാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഞാൻ അതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അപ്പം മുളക് പൊടിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം മുളക് പൊടിയും തക്കാളിയും സവാള എല്ലാം കൂടെ ഇങ്ങനെ കുഴഞ്ഞ് വരുന്ന ആ പരുവത്തിന്, കുഴഞ്ഞ് വന്ന പരുവത്തിന് നമുക്ക് ഇറക്കി വയ്ക്കാം. ഞാനിത് സ്റ്റവിൽ നിന്ന് ഇറക്കിയിട്ട് ഒരു ഉരുളിയിലെ വെള്ളത്തിലോട്ട് അങ്ങ് വെക്കും കേട്ടോ ചീനച്ചട്ടി. എൻ്റെ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തണുത്ത് കിട്ടുമല്ലോ, അന്നേരം മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ ഞാനിത് ഇറക്കി തണുക്കാൻ വെച്ച് മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. ഇനിയിപ്പം കൺമണിക്ക് കൊടുക്കാനുള്ള ദോശയും ചമ്മന്തിയും കാപ്പിയും റെഡിയായി. Okay, thank you.